ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട് തള്ളി സിൽവർ ലൈൻ അധികൃതർ. ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട് തള്ളി സിൽവർ ലൈൻ അധികൃതർ. റെയിൽവേയുടെ ഭാവി വികസന പദ്ധതികൾ കണക്കിലെടുത്താണ് അലൈൻമെന്റ് തീരുമാനിച്ചതെന്ന് സിൽവർ ലൈൻ അധികൃതരുടെ വിശദീകരണം. റെയിൽ മന്ത്രാലയം സിൽവർ ലൈൻ പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരം നൽകിയതാണെന്ന് അധികൃതർ പറയുന്നു. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ നിരവധി തടസ്സവാദങ്ങളാണ് ദക്ഷിണ റെയിൽവേ ഉന്നയിച്ചിട്ടുള്ളത്. സിൽവർ ലൈൻ പദ്ധതിക്ക് ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കാനാകില്ലെന്ന് റെയിൽവേ. കേന്ദ്ര റെയിൽവേ ബോർഡിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ദക്ഷിണ റെയിൽവേ എതിർപ്പ് വ്യക്തമാക്കുന്നത്. സിൽവർ ലൈൻ ഭാവിയിൽ റെയിൽവേ വികസനത്തെ തടസ്സപ്പെടുത്തുമെന്നും അധിക ബാധ്യതയ്ക്ക് കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാത ഇരട്ടിപ്പിക്കുമ്പോൾ റെയിൽവേയുടെ വസ്തുവകകളെയും ട്രെയിൻ സർവീസുകളെയും എങ്ങനെ ബാധിക്കുന്നുവോ ഇതേപോലെയാണ് സിൽവർ ലൈൻ വരുമ്പോൾ ബാധിക്കുകയെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. അന്തിമ രൂപമെത്തുമ്പോൾ മാത്രമേ ഇക്കാര്യങ്ങൾക്ക് വ്യക്തത ലഭിക്കൂ. ഡിസൈൻ മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ ഡി പി ആറിൽ പരിഗണിച്ചിട്ടുണ്ട്. റെയിൽവേയിലെ നിലവിലുള്ള സർവീസുകളെ ബാധിക്കാതെയുള്ള രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുകയെന്ന വിശദമായ വിശദീകരണം നൽകിയിട്ടുണ്ടെന്ന് സിൽവർ ലൈൻ അധികൃതർ പറയുന്നു. നവംബർ ഇരുപത്തിയൊൻപതിന് പാലക്കാട് ഡിവിഷനിലും ഡിസംബർ ഏഴിന് തിരുവനന്തപുരം ഡിവിഷനിലുമായി ചർച്ച നടന്നു. ഇതിൽ ദക്ഷിണ റെയിൽവേയുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയിരുന്നതായി കെ റെയിൽ. റെയിൽവേ ഭൂമി വിനിയോഗിക്കുന്നതിന് വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. പാലക്കാട്, തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ മാനേജർമാർ കെ റെയിൽ അധികാരികളുമായി ചർച്ച നടത്തിയതിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നു. റെയിൽവേയുടെ ഭൂമി വിനിയോഗിക്കുന്ന വ്യവസ്ഥകൾ പാലിച്ചാണ് സിൽവർ ലൈൻ എന്ന് ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സിൽവർ ലൈൻ പദ്ധതിയിൽ ദക്ഷിണ റെയിൽവേയുടെ നിലപാട് നിരാശപ്പെടുത്തുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ദക്ഷിണ റെയിൽവേ വിചാരിച്ചാൽ പദ്ധതി തടയാനാകില്ല. പദ്ധതി നടപ്പാക്കില്ലെന്ന ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനകൾ ഇതോടൊപ്പം കൂട്ടി വായിക്കണം. കെ റെയിലിൽ കേന്ദ്രത്തിന് നിലപാട് തിരുത്തേണ്ടി വരുമെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു.